രണ്ട് ഖബറാളികൾ ശിക്ഷിക്കപ്പെടുന്നത് മുഅ്ജിസത്തിന്റെ കണ്ണുകൊണ്ട് മുത്തുനബി തങ്ങൾ കണ്ടു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കണ്ടപ്പോൾ അതാ ഈത്തപ്പന മട്ടൽ പറിച്ചെടുത്തുകൊണ്ട് രണ്ട് ചീളാക്കി മാറ്റി ഓരോ ഖബറിന്റെയും മേലെ അങ്ങ് കുത്തിവെക്കുമ്പോൾ മഹാന്മാരായ സ്വഹാബ ചോദിക്കുകയാണ്, യാ റസൂലല്ലാഹ്, ഹബീബായ തങ്ങളെ, ഇതെന്തിനാണ്? ഈ ഈത്തപ്പന മട്ടലിന്റെ പച്ചപ്പ് നഷ്ടപ്പെടുന്നത് വരെ അത് തസ്ബീഹ് ചെയ്തുകൊണ്ടിരിക്കും. ആ തസ്ബീഹ് കേൾക്കുമ്പോ കബറാളിക്കൊരാശ്വാസം കിട്ടും. അതിനുവേണ്ടിയാണ്. അതുകൊണ്ടാണ് കബറടക്കി കഴിയുമ്പോ ഒരു ചെടിക്കൊമ്പ് കൊണ്ടുവന്ന്, ഒരു മരക്കൊമ്പ് കൊണ്ടുവന്ന് കുത്തിക്കൊടുക്കുന്നു. അതുണങ്ങും വരെ പച്ചപ്പോടെ നിന്ന് തസ്ബീഹ് ചെയ്യുമ്പോ കബറാളി.